പൊതുവേ നമ്മളെപ്പോഴും കേൾക്കാറുള്ളതും വായിക്കാറുള്ളതും സംസാരിക്കാറുള്ളതും ഒക്കെ പുരുഷന്മാരുടെ ടോക്സിക് സ്വഭാവങ്ങളെ പറ്റിയാണ്. പുരുഷന്മാരുടെ സ്വഭാവങ്ങളെന്ന് പറയുമ്പോൾ സ്ത്രീകളോട് മോശമായി പെരുമാറുക, ആവശ്യമില്ലാതെ സ്ത്രീകളെ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ, മദ്യം ഇതൊക്കെ ഉപയോഗിക്കുക. പക്ഷേ ഇതുപോലെ തന്നെ സമൂഹത്തിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും സ്ത്രീകളും ഇതുപോലെ ടോക്സിക് ആയിട്ടുള്ള സ്വഭാവത്തോടു കൂടി ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പല കുടുംബങ്ങളിലും പുരുഷന്മാരുടെ ജീവിതം വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഇത്തരം സ്ത്രീകളുടെ ടോക്സിക് ആയിട്ടുള്ള സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള വിഷയം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, ഏകദേശമുള്ള കുടുംബങ്ങളിലും അമ്മമാരായാലും അല്ലെങ്കിൽ വീട്ടമ്മമാർ, കുടുംബിനികളൊക്കെ വീട്ടിലെ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്ന കൂട്ടത്തിലാണ്. എന്നാൽ ഒരു ചെറിയ ശതമാനമെങ്കിലും ഇതിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ വിഷമിപ്പിക്കാനും നെഗറ്റിവിറ്റി കണ്ടെത്താനും ഇങ്ങനെ പല രീതിയിലുള്ള ഇതുപോലുള്ള മോശം പെരുമാറ്റങ്ങളുള്ള സ്ത്രീകളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും പല കുടുംബത്തിലെയും പുരുഷന്മാർ വീട്ടിലെ സമാധാനം കളയണ്ട, അല്ലെങ്കിൽ വീട്ടിനകത്തുള്ള ഒരു അറ്റ്മോസ്ഫിയർ മോശമാക്കണ്ട എന്ന് വിചാരിച്ച് വളരെ ബുദ്ധിമുട്ടി ഇതൊക്കെ സഹിച്ച് ജീവിക്കുന്ന കൂട്ടത്തിലാണ്. നമുക്ക് തന്നെ അറിയാം, സമൂഹത്തിലായാലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും നമ്മുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ നമ്മുടെ കൊളീഗ്സ്, ഇവിടെയൊക്കെ ഇതുപോലുള്ള പല ക്യാരക്ടറിനെയും നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവരുടെ സ്വഭാവങ്ങളെന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് അനാവശ്യമായി മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന സ്വഭാവമാണ്. കാരണം ഇത്തരം സ്ത്രീകൾ അനാവശ്യമായിട്ട് മറ്റുള്ളവരെ ഒരുപാട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു. അതിപ്പോൾ കൂട്ടുകാരായാലും റിലേഷൻഷിപ്പിലുള്ളവരായാലും റിലേറ്റീവ്സ് ആയാലും എല്ലാ കാര്യങ്ങളും എൻ്റെ കൺട്രോളിൽ തന്നെ ആവണം, അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന ഡിസിഷൻ തന്നെ ആവണം എന്ന് അനാവശ്യമായ ഒരു പിടിവാശി അല്ലെങ്കിൽ ഒരു ദുർവാശി കാണിക്കുന്ന കൂട്ടത്തിലാണിവർ. ഇപ്പം ഭാര്യ ഇതുപോലുള്ള സ്വഭാവമുള്ളൊരു ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ സ്വന്തം അച്ഛനമ്മമാരെ കാണാൻ പോകാനോ അല്ലെങ്കിൽ സഹോദരങ്ങളോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യാനോ പോലും വളരെയധികം ഇഷ്ടക്കേട് കാണിക്കുന്ന, അല്ലെങ്കിൽ വളരെയധികം അത് ആ കാര്യങ്ങളിൽ പോലും കൺട്രോൾ ചെയ്യുന്ന കൂട്ടത്തിലുള്ള ഒരുപാട് സ്ത്രീകൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഇങ്ങനെ ഓരോ വ്യക്തികളും ഓരോ വ്യക്തിത്വങ്ങളാണ്, അല്ലെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്, അവർ യുണീക്കാണ്. ഒരിക്കലും ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ആരുടെയും ലൈഫിൽ ഇൻ്റർഫിയർ ചെയ്യാതിരിക്കുക, അവരെ അവരുടെ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളതാണ്. എല്ലാം ഞാൻ മാത്രമാണ് ശരി, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ചെയ്യുന്നത് ചെയ്താലേ അത് ശരിയാകുള്ളൂ എന്നുള്ള ചിന്തകളൊക്കെ മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു ഡബിൾ സ്റ്റാൻഡേർഡ്സ് സ്വഭാവം കാണിക്കുന്ന, അങ്ങനെ സ്വഭാവം കീപ്പ് ചെയ്യുന്ന സ്ത്രീകൾ. കാരണം പല കാര്യങ്ങളും അവർ സ്വയം ചെയ്യുമ്പോൾ അതെല്ലാം വളരെ ശരിയാണ്, അത് ശരികൾ മാത്രമാണ്, പെർഫെക്റ്റാണ്. പക്ഷേ അതേ കാര്യം മറ്റൊരാൾ ചെയ്യുമ്പോൾ അവരതിൽ ഫുൾ നെഗറ്റിവിറ്റി മാത്രമാണ് കാണാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് അതിൽ ബാക്കിയാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു രണ്ട് ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു സ്വഭാവം ഉള്ള ആൾക്കാരാണെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്യുക. ഇനി പറയേണ്ടത് വളരെ മാനിപ്പുലേറ്റീവ് ബിഹേവിയറാണ്. അതായത് ദയ, കുറ്റബോധം അല്ലെങ്കിൽ ഭയം, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാ കാര്യങ്ങളിലൂടെ ആൾക്കാരെ ഓവറായിട്ട് ഇമോഷണൽ ആക്കാനും അല്ലെങ്കിൽ യാതൊരു മനസാക്ഷിക്കുത്തും ഇല്ലാതെ മറ്റുള്ളവരുടെ ജീവിതം കൺട്രോൾ ചെയ്യാനും അല്ലെങ്കിൽ അതിൽ അഭിപ്രായങ്ങൾ പറയാനും ഇങ്ങനെ ഇമോഷണലി ഒരു ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്ന കുറേ ആൾക്കാർ നമുക്കിടയിലുണ്ട്. ചിലപ്പോൾ അത് സഹോദരിയാവാം, അല്ലെങ്കിൽ അമ്മയാവാം, അമ്മാവിയമ്മയാവാം, ഭാര്യയാവാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇമോഷണലി ആവുമ്പോൾ അവർ പല ആൾക്കാർക്കും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ കാണുന്ന ഒരു കൂട്ടരാണ് ഒരുപാട് സങ്കടങ്ങളൊക്കെ സൃഷ്ടിച്ച് അല്ലെങ്കിൽ ഒരുപാട് ഡ്രാമ കാണിക്കുന്ന ചില സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ്. ചെറിയ വിഷയം പോലും യാതൊരു കാര്യമില്ലാത്ത കാര്യം, വെറും നിസ്സാര കാര്യമായിരിക്കും, പക്ഷെ അതിനെ പോലും വളരെ വലിയ വിഷയങ്ങളാക്കി വലിയ പ്രശ്നങ്ങളാക്കി ഒരു ഇല്ലാത്ത ഒരു കഥ സൃഷ്ടിക്കാൻ വളരെയധികം താല്പര്യമുള്ള കൂട്ടത്തിലാണ് ഇത്തരക്കാരെന്നുള്ളതാണ്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അവൾ അവളുടെ ഹസ്ബൻഡിൻ്റെ അമ്മ അവർ ഡയറക്റ്റായിട്ട് ഇഷ്ടക്കേട് കാണിക്കുകയോ അല്ലെങ്കിൽ മോശമായിട്ട് സംസാരിക്കുകയോ അമ്മാവി മരുമകളോട് പെരുമാറുന്ന പൊതുവേ കാണുന്ന സ്വഭാവങ്ങളൊന്നും കാണിക്കാറില്ല. പക്ഷെ വളരെ സ്നേഹത്തിലൂടെ എല്ലാ അടുക്കള പണികളും അവളെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. അവളിങ്ങനെ ഒന്ന് പറയാറുണ്ട്, കാരണം എപ്പോഴും പറയുന്നത് അത് നീ ചെയ്താലേ അത് ശരിയാവുള്ളൂ, നീ ചെയ്താലേ അത് പെർഫെക്റ്റ് ആവുള്ളൂ, അല്ലെങ്കിൽ ഒരു കറി വെച്ചാൽ നീ ചെയ്താലേ അതിന് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ നീ ചെയ്താലേ ശരിയാകുള്ളൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ, ആ വീട്ടിലെ മൊത്തം പണിയും ഇവൾക്ക് തന്നെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ അനാവശ്യമായി സ്നേഹപ്രകടനങ്ങളിലൂടെ അല്ലെങ്കിൽ ഡ്രാമ കാണിക്കുന്ന ഒരുപാട് ആൾക്കാരും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി പറയേണ്ട ഒരു കൂട്ടരുടെ സ്വഭാവം എന്താണെന്നറിയോ, എല്ലാ കാര്യങ്ങളിലും ഭർത്താവിനെ ഒരുപാട് എന്താണ് സംശയിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആ ഫോണൊക്കെ ചെക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ആരെയൊക്കെ വിളിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഒരുപാട് കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് സംശയത്തോടെ നോക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും, അതിന് ഭർത്താവായാലും മകനായാലും എല്ലാ കാര്യങ്ങളും അതിൻ്റെ മേൽനോട്ടം എനിക്ക് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ ഫൈനൽ ഡിസിഷൻ ഞാൻ തന്നെ ആയിരിക്കണം എടുക്കുന്നത്, എൻ്റെ കൺട്രോളിലായിരിക്കണം കാര്യങ്ങളെല്ലാം പോകേണ്ടത് എന്ന് ചിന്തിക്കുന്ന പല സ്ത്രീകളും ഇതുപോലെയുള്ള കുടുംബങ്ങളിലെ പുരുഷന്മാരുടെ ജീവിതം ദുസ് ദുസ്സഹമാക്കാറുണ്ട്. അങ്ങനെ തന്നെ പറയേണ്ടി വരും എന്നുള്ളതാണ്.
ഇനി പറയേണ്ടത് തൻ്റെ തെറ്റുകൾ ഒരിക്കലും അംഗീകരിക്കാൻ ഇത്തരം സ്ത്രീകൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. കാരണം തൻ്റെ തെറ്റുകളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, പകരം കുറ്റം എപ്പോഴും മറ്റുള്ളവരിലേക്കും അല്ലെങ്കിൽ ചുറ്റുപാടുകളിലേക്കും ഒക്കെ ചാർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പെർഫെക്റ്റ് ആണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്, മറ്റുള്ളവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് വരുത്തി തീർക്കാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാരും നമുക്കിടയിലുണ്ട്. ഇനി പറയേണ്ടത് വളരെ ചെറിയ കാര്യങ്ങളിലാണെങ്കിൽ പോലും ഓപ്പണായിട്ട് അവർക്ക് പറയാനുള്ളത് തുറന്നടിച്ച് പറയുക. അത് അല്ലെങ്കിൽ ഞാനത് പറയുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് എങ്ങനെ തോന്നും, അതിൽ വിഷമം തോന്നൂലേ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്നൊന്നും ചിന്തിക്കാതെ വളരെ ഓപ്പണായിട്ട് മറ്റുള്ളവരുടെ വികാരങ്ങൾക്കും അല്ലെങ്കിൽ ഇമോഷൻസിനൊന്നും യാതൊരു ഇമ്പോർട്ടൻസും കൊടുക്കാതെ വളരെയധികം അഹങ്കാരത്തോടെ അല്ലെങ്കിൽ വളരെയധികം സെൽഫിഷായിട്ട് പെരുമാറുന്ന സ്ത്രീകളെയും നമുക്ക് ഇതുപോലെ പല സാഹചര്യങ്ങളിലും കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഇത്തരക്കാർക്ക് എന്ത് കാര്യങ്ങളിലായാലും ആദ്യം മനസ്സിലേക്ക് എത്തുന്നത് വളരെ നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ് ആണ്. അതായത് എല്ലാവരെയും വിമർശിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരെയും അവോയ്ഡ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് ഇത്തരക്കാരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. എന്ത് കാര്യം കണ്ടാലും അല്ലെങ്കിൽ അതിൽ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു നല്ല കാര്യം കണ്ടാൽ പോലും അത് നന്നായി നീ അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞൊരു അപ്രീസിയേഷൻ കൊടുക്കാനൊന്നും ഒരു മനസ്സില്ലാത്ത അത്രയ്ക്ക് വളരെ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആൾക്കാരും നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് സിറ്റുവേഷൻസ് വരുമ്പോൾ പല സിറ്റുവേഷൻസിലും മറ്റുള്ളവരെ വളരെയധികം ഇടിച്ചു താഴ്ത്തി മോശമായി സംസാരിക്കുന്ന ആൾക്കാർ, താനാണ് ഏറ്റവും നല്ലത് എന്ന് തെളിയിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പെടാപ്പാട് പെടുന്ന ആൾക്കാരും നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരക്കാരിൽ നിന്ന് ഒരിക്കലും, അതിന് ഫ്രണ്ട്സ് ആയാലും നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട റിലേഷൻഷിപ്പിലുള്ളവരായാൽ പോലും ഇതുപോലെയുള്ള, അതായത് ഇങ്ങനെയുള്ള ചെറിയ എല്ലാ സിറ്റുവേഷൻസിലും ഇങ്ങനെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്ന ആളാണെങ്കിൽ അവരിൽ നിന്ന് ഒരിക്കലും നമ്മൾ അത്രയും ഒരു ആത്മാർത്ഥതയോ ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം അവർക്ക് അവർ ഈ ചേച്ചി പല ആൾക്കാർക്കും അവർ ചെയ്യുന്ന ഈ കാര്യങ്ങൾ മറ്റുള്ളവർ വേദനിപ്പിക്കുന്നോ വിഷമിപ്പിക്കുന്നോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് മനസ്സിലാവാൻ പറ്റ മനസ്സിലാക്കാൻ പറ്റുന്നൊരു വാസ്തവം എന്ന് പറയുന്നത്. ഇനി പറയേണ്ടത് സൗഹൃദം അല്ലെങ്കിൽ കുടുംബത്തിലെ റിലേഷൻഷിപ്പ്, ഇതെല്ലാം അവർക്ക് ജീവിതം എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ ഭർത്താവായാലും അല്ലെങ്കിൽ അച്ഛനായാലും അവരോടൊന്നും ഒരു ആത്മാർത്ഥതയും കാണിക്കാത്ത, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ എല്ലാം ചെയ്തു തരാനുള്ള ഒരു ടൂള് മാത്രമാണ് കൂടെയുള്ള പുരുഷന്മാർ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് സ്ത്രീകളും ഉണ്ട്. അല്ലെങ്കിൽ പരസ്പരം യാതൊരു സ്നേഹമോ ബഹുമാനമോ ഒരു അറ്റാച്ച്മെൻറ്റോ അങ്ങനെ ഒന്നുമില്ലാതെ യാന്ത്രികമായിട്ട് ജീവിച്ചു പോകുന്ന സ്ത്രീകളും പല കുടുംബങ്ങളിലും ഉണ്ട്. അപ്പോൾ അതും എന്താണ് പുരുഷന്മാരെ ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ്.
ഇനി പറയേണ്ടത്, നമുക്ക് ഇപ്പോൾ നമ്മളൊരു ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മുടെ നെയ്ബർ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു സക്സസ് അവരുടെ ലൈഫിൽ വരുമ്പോൾ ഒരിക്കലും മനസ്സ് തുറന്ന് ആ ഒരു അപ്രീസിയേഷൻ കൊടുക്കാൻ കഴിയാത്ത കുറേ ക്യാരക്ടേഴ്സും നമ്മൾ കാണാറുണ്ട്. കാരണം തനിക്കുണ്ടാവുന്ന ഉയർച്ചകളിൽ മാത്രം സന്തോഷിക്കുകയും മറ്റുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ടായാലും അല്ലെങ്കിൽ എന്തൊക്കെ വിജയങ്ങളോ പോസിറ്റീവായിട്ടോ ഒക്കെ ഉണ്ടായാലും അതിലൊന്നും ഒരു നല്ല വാക്ക് പോലും പറയാൻ മനസ്സ് കാണിക്കാത്ത ഒരുപാട് ആൾക്കാരും നമുക്കിടയിലുണ്ട്. ഇനിയുള്ള ഒരു കൂട്ടർ വളരെ ഓവർ പൊസസീവാണ്. അതായത് ഭർത്താവ് എൻ്റേത് മാത്രമാണ്, അല്ലെങ്കിൽ എനിക്ക് മാത്രമാണ് അവകാശം, അല്ലെങ്കിൽ സ്വന്തം കുടുംബ കുടുംബക്കാരോട് പോലും യാതൊരു അടുപ്പത്തിനൊന്നും പോകുന്ന ഒന്നും സഹിക്കാതെ അത്രയ്ക്ക് ചില ഓവർ പൊസസീവ് എന്ന് പറയുമ്പോഴും അത് പലപ്പോഴും കൂടെയുള്ള പുരുഷന്മാരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സ്നേഹപ്രകടനമാണ് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇനി ചെയ്യേണ്ടത് സ്വന്തം കാര്യം കാണാൻ മാത്രം മറ്റുള്ളവരെ സ്നേഹിക്കുക, അല്ലെങ്കിൽ അത് ഫ്രണ്ട്സ് ആയാലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ളവരായാലും അങ്ങനെ പെരുമാറുന്ന കുറേ ആൾക്കാരും നമുക്കിടയിലുണ്ട്. കാരണം ഒരു ആത്മാർത്ഥതയുടെ ഒരു കണിക പോലും ഇല്ലെങ്കിൽ പോലും സ്വന്തം കാര്യങ്ങൾ നടക്കാൻ വേണ്ടി വളരെ സ്നേഹം പുരട്ടിയ വാക്കുകളും സ്നേഹപ്രകടനങ്ങളും ഒക്കെ നടത്താറുണ്ട്. പക്ഷെ അവരുടെ കാര്യം നടന്നു കഴിയുമ്പോൾ പിന്നെ നമ്മളെ കണ്ട പരിചയം പോലും കാണിക്കാത്ത ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഓവറായിട്ട് ഞാൻ അത് ചെയ്യാം ഇത് ചെയ്യാം അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഞാൻ ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വാക്ക് പാലിക്കാത്ത കുറേ ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെ ആവശ്യം വരുമ്പോൾ ഒരു സപ്പോർട്ടും ചെയ്യാത്ത കുറേ ആൾക്കാരും നമുക്ക് ചുറ്റുമുണ്ട്. ഇനി പറയേണ്ടത് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ഫാമിലി ആണെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ എല്ലാം തീരുമാനിക്കുന്നത് താൻ തന്നെ ആവണം എന്നുള്ള അനാവശ്യ വാശി കാണിക്കുന്ന, ഇപ്പോൾ എവിടെയെങ്കിലും ഒരു യാത്ര പോകണം, അത് അവർ പറയുന്ന സ്ഥലത്തേക്ക് തന്നെ ആവണം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നത് അവ അവർ പറയുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ആവണം, മക്കളെ സ്കൂളിൽ ചേർക്കണം, അത് ഏത് സ്കൂളെന്ന് തീരുമാനിക്കാനുള്ള യാതൊരു അവകാശവും അല്ലെങ്കിൽ അധികാരവും ഭർത്താവിനില്ല. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഫൈനൽ തീരുമാനം തൻ്റേത് മാത്രം ആയിരിക്കണം എന്നൊരുപാട് വാശി പിടിക്കുന്ന സ്ത്രീകളുടെ ഒരു സ്വഭാവം, അതും പുരുഷന്മാരെ വളരെയധികം വിഷമിപ്പിക്കുന്നതാണ്. ഇനി മറ്റുള്ളവർക്ക് യാതൊരു റെസ്പെക്റ്റും അല്ലെങ്കിൽ ഒരു പരിഗണനയൊന്നും കൊടുക്കാത്ത പെരുമാറ്റം, അത് ചിലപ്പോൾ വീട്ടിലെ വയസ്സായ ആൾക്കാരാണെങ്കിൽ പോലും എപ്പോഴും നമ്മൾ മുഖത്തോട് മുഖം കാണുമ്പോൾ പോലും അങ്ങനെ ഒരു റെസ്പെക്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ ആ സ്നേഹത്തോടൊരു വാക്ക് പറയാനോ എല്ലാം അവോയ്ഡ് ചെയ്യുന്ന ഒരു സ്വഭാവം ഉള്ള ആൾക്കാരെയും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പലപ്പോഴും ഇവർ മനസ്സിലാക്കുന്നില്ല ഇവരുടെ സ്വഭാവം ഇത്തരത്തിലാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മ നമ്മളോടൊപ്പം ഉള്ള ഒരാൾ, ഒരു വ്യക്തിയാണ്, നമ്മുടെ ഫ്രണ്ടായാലും അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയാലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണെങ്കിൽ പോലും അവരുടെ സ്വഭാവം ഇത്തരത്തിലാണെന്ന് മനസ്സിലായാൽ അതനുസരിച്ചൊന്ന് പെരുമാറുക. കാരണം എല്ലാ കാര്യങ്ങളും നമ്മൾ ഓവറായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അവരങ്ങനെ ആവണം ഇങ്ങനെ ആവണം, ഓരോ വ്യക്തികളും ഓരോ സ്വഭാവമാണ്. നമുക്ക് അവരെ ചേഞ്ച് ചെയ്ത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ആക്കാൻ പലപ്പോഴും കഴിയണമെന്നില്ല. പ്രത്യേകിച്ചും കുറച്ച് മുതിർന്ന ആൾക്കാരാകുമ്പോൾ. കൊച്ചുകുട്ടികളാണെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തമായ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാൻ തീരുമാനിക്കുക എന്നുള്ളതാണ്. ഇനി ഓവർ അടുപ്പത്തിനോ അല്ലെങ്കിൽ ഓവർ കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ നമ്മൾ വിചാരിക്കുന്നത് പോലെ അവരെ നമുക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ള കാര്യങ്ങൾക്കൊന്നും ഓവറായിട്ട് ഒന്നിനും അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റിനൊന്നും പോകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അവർ പറയുന്നത് മുഴുവൻ നെഗറ്റിവിറ്റിയാണ്, അല്ലെങ്കിൽ ചെയ്യുന്നത് മുഴുവൻ നെഗറ്റിവിറ്റിയാണ്. അവർ മറ്റുള്ളവർ, നമ്മളിപ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ആരോടൊപ്പമാണോ സമയം സ്പെൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത്, ആ ഒരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസ് നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ജീവിത രീതികളിലൊക്കെ ഒരുപാട് വരും എന്നുള്ളതാണ്. അപ്പോൾ അതെപ്പോഴും നല്ല രീതിയിൽ, അല്ലെങ്കിൽ നമുക്കങ്ങനെ ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റി നമുക്കും വരും എന്നുള്ളതാണ്. അതേസമയം അത് നെഗറ്റീവ് ആണെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റി നമ്മളിലേക്കും സ്പ്രെഡ് ആവും എന്നുള്ളത് ശരിക്കും സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേട്ടിട്ടില്ലേ, ഒരു കള്ളം ഒരാൾ പത്ത് പ്രാവശ്യം പറയുമ്പോൾ നമുക്കത് സത്യമായിട്ട് തോന്നുന്നു. അത് സത്യമാണ്. കാരണം നമുക്ക് കേൾക്കണ്ട എന്ന് വിചാരിച്ചാലോ അല്ലെങ്കിൽ ഈ പറയുന്നത് നെഗറ്റീവാണെന്ന് വിചാരിച്ചാലോ ഫുൾ ടൈം നമ്മളിത് തന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ചിന്തകളും ഈ ഒരു നെഗറ്റീവ് തോട്ട്സും ഒക്കെ കയറി വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത്തരക്കാരിൽ നിന്ന് മാക്സിമം വിട്ടു നിൽക്കാനും അല്ലെങ്കിൽ നമുക്ക് നോ പറയേണ്ടടുത്ത് നോ പറയാനും ഒക്കെ നമ്മളൊന്ന് പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ജീവിതം ഒന്നുകൂടി മെച്ചപ്പെടുത്തുന്നതിന്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു സ്പേസ് എങ്കിലും ഒന്ന് പോസിറ്റീവാക്കി വെക്കുന്നതിന് നമ്മളെ വളരെയധികം സഹായിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് ഈ ഒരു വിഷയം കണ്ടപ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു വിഷയമായിട്ടാണ് തോന്നിയത്. കാരണം പൊതുവേ പുരുഷന്മാരുടെ ടോക്സിക് സ്വഭാവങ്ങൾ, സ്ത്രീകൾ ഒരുപാട് കഷ്ടപ്പെടുന്നു, അനുഭവിക്കുന്നു, ഇതൊക്കെ കറക്റ്റാണ്. പക്ഷേ അതേസമയം പല വീടുകളിലും ഇതുപോലുള്ള സ്ത്രീകളെ കാരണം പുരുഷന്മാരും വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, ടെൻഷൻ അടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരോട് പോലും, നെയ്ബേഴ്സിൻ്റെ ആയാൽ പോലും അല്ലെങ്കിൽ ഫാമിലിയിലെ റിലേറ്റീവ്സിനോടൊപ്പം ആയാൽ പോലും അവർക്ക് ഒന്ന് ഓപ്പണായിട്ടൊന്ന് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് വരുമ്പോൾ അതിലൊന്ന് സഹ എന്താണ് സന്തോഷത്തോടു കൂടി സഹകരിക്കാനോ അല്ലെങ്കിൽ എല്ലാവരോടും കാര്യങ്ങൾ സംസാരിക്കാനോ ഒക്കെ വളരെയധികം സ്ത്രീകൾ കൺട്രോൾ ചെയ്യുന്ന പുരുഷന്മാരും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ നിങ്ങളോടൊന്ന് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. ഇന്നത്തെ വിഷയം ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങളുടെ ലൈഫിലുണ്ടായ എക്സ്പീരിയൻസ് എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ, ഇതൊക്കെ എന്താണ് നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വിഷയം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.